ഇനി ഇക്കായ്ക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഇക്ക തന്നെ പറഞ്ഞു അതെന്താന്നുള്ളത്. എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിലാണ്. അസ്സലാമു അലൈക്കും ഇക്ക.
എനിക്ക് ഒരു വലിയ ആഗ്രഹമാണ്. കാരണം എന്താ പറയുക, എൻ്റെ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കൊല്ലം ഷാഫി എന്ന് ആണ് എല്ലാരും നോക്കുന്ന.
കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളി ടൗണിൽ വെച്ച ഒരു ഇക്ക പാട്ട് പാടുന്ന വീഡിയോ എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. നല്ല റെസ്പോൺസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചത്. ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുകയും ഇക്കയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ഒരുപാട് ആളുകൾ ഇക്കയുടെ നമ്പർ ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് തേടി ഇക്കയുടെ വീട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പം ഇക്കായെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ബാ, ഞാനിപ്പോ എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിലാണ്. അസ്സലാമു അലൈക്കും ഇക്ക.
അലൈക്കും സലാം.
ഇതാണ് നമ്മുടെ ഇക്ക. അപ്പം ഇക്ക ഇക്കയെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ എൻ്റെ പേര് പരീത് കുഞ്ഞ്.
ആ,
ഞാനിവിടെ വന്നിട്ട് പത്ത് അമ്പത് കൊല്ലത്തിനടുത്തായി.
അമ്പത് കൊല്ലമായി ഇങ്ങ ഈരാറ്റുപേട്ടയിൽ വന്നിട്ട് അല്ലേ?
നമ്മൾ ഈരാറ്റുപേട്ട വന്നിട്ട് അമ്പത് കൊല്ലത്തിനടുത്തായി.
അപ്പം ഇതിനു മുമ്പ് ഇക്കയുടെ നാട് എവിടെയാണ് ശരിക്കുള്ള നാട്?
സ്വന്തം പറയുകയാണെങ്കിൽ ആലപ്പുഴയാണ് ഞങ്ങളുടെ നാട്.
അപ്പം സ്വന്തം നാട് ആലപ്പുഴ അല്ലേ?
ഇവിടെ ആലപ്പുഴയാണ്.
Okay okay okay
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പിന്നെ ഞാൻ പണിക്ക് പോകുമായിരുന്നു, കച്ചവടത്തൊക്കെ ചെയ് എല്ലാ കച്ചവടത്തിനും പോയിട്ടുണ്ട് ഒരുവിധപ്പെട്ട.
okay okay. അപ്പൊ ഈ വീട് ഇക്കായ്ക്ക് ആരാ വെച്ചത്?
ഈ വീട് നല്ലവരായ കരുണ പറ്റാത്ത, പറഞ്ഞറിയിക്കാൻ പറ്റിയാൽ അതുപോലുള്ള നമ്മുടെ ഈരാറ്റുപേട്ടയിലുള്ള നല്ലവരായ ഒരുപാട് ആൾക്കാരും അതുപോലെ തന്നെ എനിക്ക് മറക്കാൻ പറ്റില്ലാത്ത ഒരു അഞ്ചാറേഴ് പേരുണ്ട്.
ആ ആ
അവരൊക്കെ കൂടെ എനിക്ക് വെച്ച് തന്ന ഈ വീടാണ്. പേര് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് പേര് പറയരുത്, അതുകൊണ്ടാണ്.
അല്ല, അത് മനസ്സിലായി. അതായത് നല്ലവരായ ഈരാറ്റുപേട്ടക്കാരാണ് ഇക്കായ്ക്ക് ഈ വീട്, ഇക്കാടെ സുഹൃത്തുക്കളാണ് ഈ വീട് ഇക്കായ്ക്ക് വെച്ചു കൊടുത്തിരുന്നത്.
ആ അതെ, ഈ മനോഹരമായ വീട് അള്ളാ ആ എനിക്ക് വെച്ച് തന്ന ഇനി
ഓക്കെ ഓക്കെ. അപ്പം ഇക്ക നമ്മള് വൈറലാക്കിയ ഒരു പാട്ടുണ്ടല്ലോ ഇക്കാടെ, അതൊന്ന് നാല് വരി ഒന്ന് പാടാവോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
ഉണ്ട്.
അപ്പൊ ഒന്ന് ഒരു നാല് വരി. അപ്പൊ ആദ്യം നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലെ? ആ നാല് വരി ഒന്ന് പാട്.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, എൻ്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
അപ്പം ഇക്കാടെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് തന്നെ പോവാം.
അപ്പം എത്ര വർഷമായിട്ട് ഇക്ക ഇങ്ങനെ പാടുന്നുണ്ട്?
ഞാനിപ്പോൾ തുടർച്ചയായിട്ടിപ്പോൾ പാടാനായിട്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി അല്ലേ?
മൂന്ന് വർഷമായി.
അപ്പം ഇതിനു മുമ്പ് ഇക്ക പാടുന്നില്ലായിരുന്നോ?
വ- വല്ല കല്യാണ വീടുകളിലൊക്കെ പോയി ഇങ്ങനെ പാടുമായിരുന്നു.
കല്യാണ വീടുകളിൽ പോയി പാടുമായിരുന്നു അല്ലേ?
ആ ആ പോയി പാടുമായിരുന്നു.
അപ്പം ഈ മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ റോഡുകളിലൊക്കെ പോയി നിന്നിക്ക പാടാനുള്ള കാരണം എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ആകെ പരിക്കല്ലായി, തരാനോ മേടിക്കാനോ ഒരു കൈക്കും മറുകൈ സഹായിക്കാനോ ആരും പോലും ഇല്ലാതെയായി, മേലാതെയായി.
ഉം ഉം.
സത്യം പറഞ്ഞാൽ എനിക്ക് ശരീരം കൊണ്ടും മേലാതെയായി. എൻ്റെ കുടുംബത്തിലൊരു ഒരു പ്രയാസമുള്ള മാനസികമായ ബുദ്ധിമുട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ അവർക്കും സുഖമില്ലാതെ വന്നു കഴിയുമ്പോഴത്തേനും വന്നു കഴിയുമ്പോഴത്തേനും ആകെ ബുദ്ധിമുട്ടാകും. ചിലപ്പോൾ പത്തും ഇരുപതും ദിവസമൊക്കെ ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്.
ആ ആ ആ
ആ അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. ആര് തരാൻ. പിന്നെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം സഹായിക്കുന്നവരാണ്, നല്ല മനുഷ്യരാണ്. അയൽവക്കക്കാരാണെങ്കിലും എല്ലാവരും നല്ല രീതിയിലുള്ള ആൾക്കാരാണ്, സഹായിക്കും. ഞാനിവിടെ ഇല്ലെങ്കിലും ഇവിടെ വന്ന് നോക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും.
ഒക്കെ ചെയ്യും അല്ലേ?
ആ
അപ്പം ഈ ഈ വയ്യാത്ത ഈ അതായത് ഇക്കായ്ക്ക് ഈ ബുദ്ധിമുട്ട് വന്നതിന് ശേഷമാണ് ഇക്ക അങ്ങനെ പാടാൻ തുടങ്ങിയത് അല്ലേ?
ഞാൻ ഞാനിപ്പോൾ ഇങ്ങനെ പാടാൻ തുടങ്ങിയത്.
Okay okay okay. അപ്പം ആ, ചെറുപ്പം മുതലേ ഇക്ക പാടുമായിരുന്നു?
ചെറുപ്പം പോലെ ഞാൻ പാടുകയില്ലായിരുന്നു. ഞാൻ പിന്നെ പാടുക മനസ്സ് ഇങ്ങനെ വലിയ ഇഷ്ടമാണ് പാട്ടിന്. അങ്ങനെ രംഗത്ത് ഇറങ്ങി പാടിയിട്ടൊന്നുമില്ല.
ആ ഓക്കെ. ഇല്ല.
ഇല്ല.
ആ ഓക്കെ ഓക്കെ. അപ്പം ആ, നമുക്ക് എന്തായാലും ഇക്കാടെ മറ്റൊരു പാട്ടും കൂടെ കേട്ടാലോ?
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിലെ തഴുകിയോ നീ, വെള്ളിമണി കീലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോൾ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകൻ്റെ കഥ പറഞ്ഞു.
ഇനി ഇക്കായ്ക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഇക്ക തന്നെ പറഞ്ഞു അതെന്താന്നുള്ളത്.
എനിക്ക് ഒരു വലിയ ആഗ്രഹമാണ്. കാരണം എന്താ പറയുക, എൻ്റെ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കൊല്ലം ഷാഫി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നൊരു പാട്ട് പാടുന്നത് വലിയ ആഗ്രഹമുണ്ട്. ഭയങ്കര കൊതിയാണ്. പലയിടത്തും ഈരാറ്റുപേട്ടയിൽ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അന്നൊക്കെ ഞാൻ വരും. പക്ഷേ എനിക്ക് ചോദിക്കാനും പറയാനും ഒന്നും എനിക്ക് അറിയാനും മേല. ചോ ഒരു ഒരു പേടി പോലെയായിരുന്നു. അതുകൊണ്ടാണ് അത്ര അത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
അതായത് ഇക്കാടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഷാഫിക്കാടെ ഷാഫിക്കാടെ കൂടെ പാടണമെന്നുള്ളതാണ്. അതായത് ഷാഫിക്കാടെ മുമ്പിൽ നിന്നൊരു പാട്ട് പാടണമെന്നാണ് ഇക്കാടെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ
എന്തായാലും ഇക്കാടെ ആ ആഗ്രഹവും സഫലമാകട്ടെ.
ആമീൻ.
ഇക്ക അപ്പം ഈ ആ, സംഗീതം ഇക്ക പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാ?
ഇല്ല മക്കളെ, ഞാൻ സംഗീതമൊന്നും പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ പിന്നെ ഇതെല്ലാം ഈ മൊബൈലിനകത്തുകൊണ്ട് കണ്ട് കരോക്കെ ഇട്ട് ഇങ്ങനെ പാടി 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 അങ്ങനെ അങ്ങനെയാണ് പഠിച്ചത്.
അങ്ങനെയാണ് പഠിച്ചത് അല്ലേ?
അല്ലാതെ ഞാൻ സ്കൂ സ്കൂളിൽ രണ്ടാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ.
സംഗീതം സ്കൂളിൽ ആ സ്കൂളിൽ ഇക്ക രണ്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ അല്ലേ?
അത്രേ അത്രയേ ഉള്ളൂ.
അപ്പം ആ, സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇക്കായ്ക്ക് അല്ലേ?
ആഗ്രഹമുണ്ട് ഇപ്പോൾ.
ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഒരു വഴിയൊന്നുമില്ല.
ആ
ഇനിയിപ്പോൾ പഠിത്തിട്ട് ഇനിയിപ്പോൾ അതിനുള്ള സമയമില്ല മക്കളെ.
ആ അല്ല, ഇനിയും സമയം ഒരുപാട് മുമ്പോട്ടുണ്ട്.
അതുകൊണ്ടാണ്. അല്ലെ, നമുക്ക് എപ്പോഴും ഇങ്ങനെ പാടാൻ പറ്റുമോ?
കാരണം
കാരണം പാടാൻ പറ്റുന്ന ചിലപ്പോഴൊക്കെ എനിക്ക് ഒരാഴ്ച ചിലപ്പോൾ രണ്ട് ദിവസവും മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ ഞാനിങ്ങനെ പാടാൻ പോകുന്നുള്ളൂ. എല്ലാ ദിവസവും ഒന്നും ഞാൻ പാടാൻ പോകുന്നില്ല. പാടാൻ പോകുമ്പം നല്ലവരായ ആൾക്കാരെല്ലാവരും വളരെ കാര്യമായിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. രണ്ട് മിനിറ്റെങ്കിലും എൻ്റെ അടുത്ത് മുമ്പ് നിൽക്കാൻ ഒരു സമയം അവർ കാണിച്ചാൽ തീർച്ചയായും, ക്ഷമ കാണിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് പത്ത് രൂപയെങ്കിലും തരാതെ പോയിട്ടില്ല നല്ലവരായ ആൾക്കാർ,
സഹായിക്കുന്നുണ്ടല്ലേ നമ്മുടെ നല്ലവരായ ജനങ്ങള് അല്ലേ?
ജനങ്ങൾ ജനങ്ങൾ
ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇക്കാടെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അവരൊരു പത്ത് രൂപയെങ്കിലും ഇക്കായ്ക്ക് തരാതെ പോകുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ ഇക്ക പാടാൻ പോകുന്നുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇക്കാടെ മുമ്പോട്ടുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാന്ന് പറയാമോ?
ആഗ്രഹമെന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ കുറച്ച് പൈസ കൂടെ കടമുണ്ട് മക്കളെ.
ഉം.
ആ അതെ.
കടമുണ്ടല്ലേ? ഉം.
പിന്നെ പോരാതെ പട്ടിണി കൂടാതെങ്കിലും ജീവിക്കണം.
ഉം.
പിന്നെ പോരാഞ്ഞിട്ട് ഈ സൗണ്ട് പടച്ചവനെ ഒന്ന് നിലനിർത്തി തരണേ എന്നുള്ള പ്രാർത്ഥനയാണ്.
നിലനിർത്തി തരണമെന്ന് അല്ലേ? അതെ അല്ലേ?
അതെ അതെ.
എന്തായാലും ഇക്കാടെ സൗണ്ട് നമ്മളിപ്പോ റോഡിൽ നിന്ന് ഇക്കാടെ ആ, പാട്ട് കേൾക്കുമ്പോഴേക്കും ഇക്കായിൽ ഇക്ക തന്നെയാണോ അത് പാടുന്നതെന്ന് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നിന്ന് പോകും. കാരണം അത്ര സ്വരമാധുര്യമാണ് ഇക്കാടെ ആ, ശബ്ദത്തിന്. എന്തായാലും ഒരു വലിയ അനുഗ്രഹമാണ് ഇക്കായ്ക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റാർക്കും കിട്ടാത്ത, മറ്റ് പലർക്കും കിട്ടാത്ത വലിയൊരു അനുഗ്രഹമാണ് ഇക്കായ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇക്കാടെ അപ്പം നമുക്കൊരു മാപ്പിളപ്പാട്ട് കേട്ടാലോ?
പുഞ്ചിരി തൂകും പെണ്ണാണ്, കൽബിനകത്ത് തേനാണ്. പുഞ്ചിരി തൂകും പെണ്ണാണ്, കൽബിനകത്ത് തേനാണ്, കാത്തുവെച്ചൊരു നിധിയാണ് നീ എൻ്റെ ആയിഷ. ചെമ്പകപ്പൂവിൻ നിറമാണ്, ചന്ദ്രിക തോൽക്കും അഴകാണ്, സുന്ദരിയായൊരു പെണ്ണാണ് എൻ കൽബേ ആയിഷ, എൻ്റെ ആയിഷ. എന്നും ഉയിരാണു നീ, എന്നും ജീവനിൽ എൻ്റെ സുഖമാണു നീ. പുഞ്ചിരി തൂകും പെണ്ണാണ്, കൽബിനകത്ത് തേനാണ്, കാത്തുവെച്ചൊരു നിധിയാണ് നീ എൻ്റെ ആയിഷ.
അടിപൊളി, അടിപൊളി, സൂപ്പർ ഇക്ക, അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം ആളുകളാണ് ഇക്കാടെ വീഡിയോ കണ്ടത്. അതുപോലെ ഒരുപാട് കമന്റ്സുകളും വന്നിരുന്നു. അപ്പം ഇക്കായ്ക്ക് ഈ കമന്റ് ഇട്ട ഇവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പറയുന്നത് എൻ്റെ മോനോടാണ് പറയേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുകയോ ഫോട്ടോ എടുക്കാൻ നിന്ന് നിൽക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ ആ
പക്ഷേ എനിക്കതെല്ലാം ഒരു വഴി, ഒരു എല്ലാം ഒരു എന്താ പറയുക, വഴി തെളിച്ചു തന്നു.
വഴി തെളിഞ്ഞു.
സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു സന്തോഷം. കാരണം ഇത്രയും ആളുകളിലേക്ക് ഇത്രയും വീഡിയോ, ഇത്രയും നല്ലവരായ എത്രയോ നല്ല ആൾക്കാർ നല്ല നല്ല കമൻറ്റുകൾ തരികയും ഒരുപാട് അഭിപ്രായങ്ങൾ വരികയും അതെല്ലാം മോൻ തന്നെ എന്നെ കാണിച്ചു തരികയും എല്ലാം ചെയ്തു.
അതെ അതെ, ഇത്ര ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിയതില് ഒരുപാട് അഭിപ്രായങ്ങൾ. അതെ. ആ, അപ്പൊ അവരോടൊക്കെ ഇക്കായ്ക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ അവരോടൊക്കെ ഈ സത്യം പറഞ്ഞാൽ അവരോടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുക കടപ്പാടും അറിയിക്കുകയാണ്.
ആ,
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
അതെ അല്ലേ. അപ്പം ഇനിയും ഇക്കായെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഇക്ക പറയുന്നത്. അതുപോലെ നമ്മുടെ കമന്റ്സിൽ ഒരുപാട് പേര് ഇക്കാടെ നമ്പർ ചോദിച്ചിരുന്നു, അതുപോലെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ ഇക്കാടെ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും ചേർക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇക്കാട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ പറയാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വരുന്നതാണ്. Till then bye.
ആരാണ് നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്, നിന്നിൽ അല്ലാഹു തന്നുള്ള നിഅമത്താണ്. മുല്ലേ നീ ആരാണ് നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്, നിന്നിൽ അല്ലാഹു തന്നുള്ള നിഅമത്താണ്.
അടിപൊളി, സൂപ്പർ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇക്ക.